എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
കേരള സ്റ്റേറ്റ് ടാങ്കർ ലോറി വർക്കേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം നടന്നു. പെട്രോളിയം, ഗ്യാസ്, രാസവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്ന ട്രാൻസ്പോർട്ട് തൊഴിലാളികളുടെ ക്ഷേമത്തിന് കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്ന് കേരള സ്റ്റേറ്റ് ടാങ്ക് ലോറി വർക്കേഴ്സ് യൂണിയൻ CITU സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. സമ്മേളനത്തിന് തുടക്കം കുറിച്ച് എം എം ലോറൻസ് നഗറിൽ ഫോർട്ട് കൊച്ചി പള്ളത്തിരാമൻ ഗ്രൗണ്ടിൽ പ്രസിഡന്റ് ജോൺ ഫെർണാണ്ടസ് പതാക ഉയർത്തി. സമ്മേളനം സിഐടിയു സംസ്ഥാന സെക്രട്ടറി കെ എൻ ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു. ജോൺ ഫെർണാണ്ടസ് അധ്യക്ഷനായി. യൂണിയൻ ജനറൽ സെക്രട്ടറി എം ഇബ്രാഹിംകുട്ടി പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ സി ജെ മാർട്ടിൻ കണക്കും അവതരിപ്പിച്ചു.
ഗോളത്തിൽ വലിയ തോതിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ് കാലഘട്ടം. ടാങ്കർ ലോറിയോ റെഡിമിക്സും ഒക്കെ കൈകാര്യം ചെയ്യുന്ന നമ്മുടെ വാഹനങ്ങൾ ആ ഗണത്തിൽപ്പെടുന്നതല്ല. അതൊരു ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതിനെ വാസ്തവത്തിൽ ട്രാൻസ്പോർട്ട് വെഹിക്കിൾ എന്നുള്ള നിലയിൽ തന്നെ കാണേണ്ട കാര്യമില്ല. അതൊരു യന്ത്രം എന്നുള്ള നിലയിൽ തന്നെ പ്രൊഡക്ഷൻ പ്രോസസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ വിതരണ ശൃംഖലയിൽ ആവശ്യമായിട്ടുള്ള ഒരു യന്ത്രമാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യുന്ന.
K J maxi MLA, CITU ജില്ലാ സെക്രട്ടറി പി ആർ മുരളീധരൻ എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി John Fernandez president, B Harikumar general secretary, S Biju treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, fort Kochi.